ഹലോ, അസ്സലാമു അലൈക്കും. എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൽ ബെല്ലൈക്കൺ എന്ന ഓളെന്ന ഓപ്ഷന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ചാനലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിന്നിടുന്ന വീഡിയോ, ഞാനിന്നൊരു പൂള് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് ആ പൂള് കേട്ടോ. പിന്നെ അതാ ഇവിടെ കൊക്കുണ്ട്, ഇവിടെ ചെടിയുണ്ട്, പിന്നെ ഇവിടെയൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു ആമ, അതൊക്കെ പെയിൻറ്റ് കൊടുത്താൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇതൊന്നും ഞാൻ വാങ്ങിയല്ല കേട്ടോ, ഇതൊക്കെ ഓരോരുത്തർ തന്നാണ്. ഈ ആമ, കൊക്ക്, പിന്നെ ഇതൊക്കെ കേട്ടോ. ഈ പാത്രമൊക്കെ ഞാൻ അതൊക്കെ പെയിൻറ്റ് കൊടുത്ത് ഞാൻ അടിപൊളിയാക്കും കേട്ടോ. അപ്പോൾ എന്റെ ഈ സെറ്റ് പൂള്, അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് എന്റെ പൂള് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ ഈ ഒരു ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വെച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് പിന്നെ കമൻറ്റ് പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുക. അപ്പോൾ ഇതാണ് എന്റെ പൂള് കേട്ടോ.